നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് എസ്തർ വാവയ്ക്ക് നല്ലൊരു സ്കൂള് കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ ആദ്യം രാവിലെ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. അതിനുശേഷം ഒന്ന് രണ്ട് സ്കൂളുകളിലൊക്കെ പോയി. അത് ഇച്ചിരി ദൂരം കൂടുതലായത് കൊണ്ട് തന്നെ ഞങ്ങളവിടെ ആക്കിയില്ല. എന്നിട്ട് ഞങ്ങൾ നേരെ പോയത് നെടുമങ്ങാടാണ്. നെടുമങ്ങാട് ഒരു ഷോപ്പിൽ പോയി മോൾക്ക് വേണ്ടി നല്ലൊരു ബാഗ് വാങ്ങിക്കാനായിട്ടാണ് നമ്മൾ ആദ്യം പോയത്.
എങ്ങനെയാണ് ഇത്? എത്ര രൂപ?
അവളെ ഇഷ്ടപ്രകാരം തന്നെ ഒരു ഡോറയുടെ ഒരു കുഞ്ഞ് ബാഗും ബോട്ടിലും ഒക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും ഞങ്ങൾ അടുത്ത ഒരു സ്ഥലത്തേക്ക് പോയി. അതിനുശേഷം ഞങ്ങൾ വേറെ സ്കൂൾ കണ്ടെത്തി. ആ സ്കൂൾ ഏതാണെന്നൊക്കെ പിന്നീട് പറയാം. ഞങ്ങളതിന് ശേഷം പോയി അഡ്മിഷൻ എടുത്തു. കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെ കിട്ടി. എനിക്കൊന്ന് പ്രീ കെ ജിയിലാണ് ആക്കിയത്. അപ്പോൾ തന്നെ പഠിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലായി. ഞങ്ങളൊക്കെ നഴ്സറി പോയ സമയത്തൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഒരു നെയിം സ്ലിപ്പ് പ്രിൻ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മോളുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് വളരെ ഭംഗിയായിട്ട് നെയിം സ്ലിപ്പൊക്കെ സെറ്റ് ചെയ്തു. അതിനുശേഷം പുസ്തകങ്ങളൊക്കെ പൊതിഞ്ഞ് വൃത്തിയാക്കി ഈ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് അതിൽ പേരൊക്കെ എഴുതി എസ്തർ മരിയ Mithin എന്നൊക്കെ അടിപൊളിയാക്കി എഴുതി എല്ലാം തയ്യാറാക്കി വെച്ചു. നിങ്ങൾ സ്കൂളുകളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും അടുത്ത സ്കൂളുകൾ തന്നെ തിരഞ്ഞെടുക്കുക. അപ്പം പോകുന്ന കുട്ടികൾക്ക് ക്ഷീണം ഉണ്ടാവുകയില്ല, കാരണം താമസിച്ച് പോയാൽ മതി, നമുക്ക് നേരത്തെ കുട്ടികൾ വീട്ടിലെത്തുകയും ചെയ്യും. ഇതിൽ മറ്റൊന്നും തന്നെ ഇല്ല. അടുത്ത സ്കൂളിൽ പോകുന്ന വിശേ വിശേഷങ്ങളും സ്കൂൾ ഏതൊക്കെ എന്നുള്ള അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ. Tata, bye bye.